ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നല്ലൊരു റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മിക്കവാറും ആൾക്കാർക്ക് അറിയുന്നതാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഞാനിത് ചെയ്ത് കാണിക്കുകയാണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു മൂന്ന് വലിയ പച്ചമുളക്, ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, ഒരു ആറല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി ഇത്ര എടുത്തിട്ടുണ്ട്. നമ്മൾ മീൻ പീരയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ടേസ്റ്റി ആയിട്ടുള്ള മീൻ പീര. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ, അരയ്ക്കണ്ട, ചതച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാം ചതച്ചിട്ട് വരാം. കുറച്ച് നല്ല കറിവേപ്പിലയും കൂടെ ഇട്ടോളാം. കണ്ടോ, ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഇതിനായിട്ട് ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് ഞാനിതിൽ ഒരു കപ്പ് ചിരകിയ തേങ്ങ, അപ്പോൾ അര കപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി അര കപ്പ് കൂടെ ചേർക്കുന്നു. കുറച്ച് തേങ്ങ ഇതിന് കൂടുതൽ വേണമെങ്കിൽ ഇത് ടേസ്റ്റ് കാണത്തുള്ളൂ ഇതിൻ്റെ അരപ്പിനൊക്കെ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അത് കാരണം എരിവ് നോക്കി ചേർത്തോണേ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി തീരെ കുറച്ച് മതി. അതും ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ചതച്ചെടുത്താൽ മതി. അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നു. അപ്പോൾ അതും ചേർത്തിട്ടുണ്ട്. ഒരു പീസ് കുടംപുളി എടുത്തു കേട്ടോ. നല്ല നീറ്റായിട്ട് കഴുകിയിട്ട് അത് പിച്ചിട്ട് കൊടുക്കുകയാണേ. പിന്നെ കുറച്ച് കറിവേപ്പില അതും കൂടെ ചേർക്കുന്നു. വലിയ പീസ് കുടംപുളി ആയതുകൊണ്ടാണ് ഒരു പീസ് എടുത്തത് കേട്ടോ. നിങ്ങളുടെ പുളിക്കനുസരിച്ച് ചേർത്തണം. കുറച്ച് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്തത് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പും ചേർത്തു. എന്നിട്ട് കൈ കൊണ്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തേക്കാം. അപ്പോൾ അരപ്പെല്ലാം കൂടെ നല്ല രീതിയിൽ ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മീൻ ഇതിലിട്ട് കൊടുക്കാം. ഞാൻ ചാള മീനാണ് എടുത്തത് കേട്ടോ. ഇതുപോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ മീൻ ഏതായാലും നമുക്കിതുപോലെ ഉണ്ടാക്കാം. നെത്തോലി മീനിലുണ്ടാക്കാം. അതുപോലെ ചെറിയ ചെറിയ മീനുകൾ കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്യാം. എപ്പോഴും നമ്മൾ ഒരുപോലത്തെ കറികൾ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് മാറ്റി ചെയ്യാമല്ലോ. ഇതിപ്പോൾ നിങ്ങൾ ഈ മുളക് പൊടി വെക്കാതെ അത്രയും പച്ചമുളക് ഇട്ടിരുന്നെങ്കിൽ ഒരു മഞ്ഞ നിറത്തി കിട്ടും. ഞാനിതിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഗ്യാസ് ഓൺ ചെയ്തത് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴേ നമ്മൾ ഫ്ലെയിം വന്നിട്ട് മീഡിയത്തിനും ലോക്കും ഇടയ്ക്ക് വെക്കണം. വച്ചിട്ട് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എടുത്തൊന്ന് അനക്കി കൊടുക്കണം. മൂടി വെച്ചേക്കാം. മീൻ വേകണം കേട്ടോ.
ഇതുകൊണ്ട് ഈ സ്പൂൺ കൊണ്ട് ചെറുതായിട്ടൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കുക. ബിഗിനേഴ്സിനൊക്കെ ഇങ്ങനെ എടുത്ത് ചട്ടിയെടുത്ത് കുലുക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ മീൻ പൊടിഞ്ഞു പോകാതെ പതുക്കെ എടുത്ത് മറിച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ മീനെല്ലാം പൊടിഞ്ഞ് അത്രയും മുള്ളായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പം കണ്ടോ, വീണ്ടും ഞാനിങ്ങനെ മലക്കി കൊടുക്കുകയാണേ. കണ്ടാലറിയാം അതിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. വെള്ളമൊക്കെ വറ്റിയിട്ട് റെഡിയായിട്ടുണ്ട്. വീണ്ടും ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നു. രണ്ട് സൈഡും നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. നമ്മളിപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും അത് മൂടി വെച്ച് വേവിക്കണം. അതിനിടയ്ക്ക് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കണം. രണ്ട് സൈഡ് നമുക്ക് വെന്ത് കിട്ടണ്ടേ. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇങ്ങനെ കുലുക്കി കൊടുത്താലും മാത്രം മതി. ഇപ്പം ഞാൻ കണ്ടോ, ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. ഇതിപ്പോൾ നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അവസാനം ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒരു സ്പൂൺ ചേർക്കാം. നമ്മൾ നേരത്തെ ചേർത്തോണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇപ്പോൾ കണ്ടോ, നമ്മുടെ മീൻ പീര സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.